ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് ഉം, ഒരു let's play world ആയിട്ടാണ് ഗൈസ്. ഓക്കെ, <laughs> അപ്പോൾ നമ്മളിന്ന് let's play world ആയിട്ടാണ് ഗൈസ് വന്നിട്ടുള്ളത്. യെസ്, അപ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഒന്നും പറയാനില്ല, അതന്നെ അത്ര തന്നെ. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഒരു വെറൈറ്റി let's play ആണ്. കാരണം തന്നെ ആ, തുടക്കം തന്നെ ഞാനൊരു കുഴിയിലാണ് ഗൈസ്. കാരണം വേറൊന്നല്ല, രാത്രിയായി. അത് എങ്ങനെ രാത്രിയായി എന്ന് വെച്ചാൽ എല്ലാം വിശദമായിട്ട് പറയാം. ആദ്യം രാത്രി ഒന്ന് പകലാവട്ടെ. ഓക്കെ, രാവിലെ ആയിട്ട് നമുക്ക് ഉം, കാണാം കേസ്. ഓക്കെ, അല്ലാതെ പിന്നെ എന്ത് പറയാനാ അല്ലേ. ഓക്കെ, എവിടെയാന്ന് ഒടുക്കത്തെ ഇരുട്ടാണ് കേസ്. ഓക്കെ, ഇവിടെ എന്തായി? ഒന്നും ആയിട്ടില്ല, രാത്രി തന്നെ, ഒരു മാറ്റമില്ല കേസ്. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാവിലെ ആട്ട്, അല്ലാതെ എന്ത് പറയാനാണ് കേസ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ നൈസായിട്ടൊന്നും എന്തോ പണി പാളി, അത്ര തന്നെ. ഓക്കെ, ആരൊക്കെയോ നടക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, അക്ക അത്രേ കേൾക്കാനുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും രാവിലെ ആട്ട് കേസ്. ഓക്കെ, ഇവിടെ അല്ല, ഇതെവിടെയാ? ആ ഓക്കെ, ഇതിപ്പോൾ മനസ്സിലാവും രാവിലെ ആയില്ലോ എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. ഇതും കൂടി പറിക്കാം, ചേ പറിക്കാം, എടുക്കാം. ഓക്കെ, അപ്പോൾ എന്താവുമെന്ന് അറിയില്ല, കുട്ടി സോംബി വന്നിട്ട് നമ്മൾ കടിക്കുമെന്ന് അറിയില്ല. അങ്ങനത്തെ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം കേസ്. ഓക്കെ, പകലാവട്ടെ. തുടക്കം തന്നെ നൈസായിട്ട് മൂഞ്ചിരിക്കുകയാണ് കേസ്. ഓക്കെ, നല്ലതാ. ഉം, ചന്ദ്രൻ ഇപ്പം അങ്ങനത്തെ അതേ ആ വഴി പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇപ്പം ആവും കേസ്, പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബേസിക് ടൂൾസ് ഇപ്പം തന്നെ ആക്കാം, രാവിലെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പം തന്നെ രാവിലെ ആണ് കേസ്. ഓക്കെ, അതാ സൂര്യൻ വരുന്നുണ്ട്. സൂര്യൻ പതിയെ പതിയെ വരുന്നുണ്ട് കേസ്. ഓക്കെ, കണ്ടില്ലേ, സൂര്യമാമൻ പതിയെ പതിയെ വരുന്നുണ്ട്. യെസ്, കൊല്ല് കൊല്ല്. <laughs> ഏതാ? യെസ്, ചത്ത് ചത്ത് ചത്ത്. ഫസ്റ്റ് ഭരണം ഇവിടെ, ഫസ്റ്റ് ഭരണം തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. അല്ലോ, കുട്ടി കുട്ടി മൂട്ടിലിട്ട് പൊട്ടി ഗൈസ്. ഓക്കെ, <laughs> അയ്യോ, ഏതാ ഇതേത് സ്ഥലോ എനിക്കറിയില്ല. അയ്യോ, ഞാൻ മുകളിലാട്ടാ സ്പോണായത്. ഇപ്പൊ നേരെ താഴെയായി സ്പോണായത്. നല്ലതാ. ഓക്കെ, എന്തായാലും നൈസ് നൈസ് സ്പോണായി ഗൈസ്. ഓക്കെ, നൈസാണ് സ്പോണ്, അടിപൊളിയാണ്, ഒരൊന്നും പറയാനില്ല. എന്താണ് നിങ്ങൾക്ക് എന്നെ അടിച്ചിട്ട് എന്ത് കിട്ടുന്നടാ നിങ്ങൾക്ക്? പോടാ കുഞ്ഞുപോലെ.
അയ്യോ, സ്പോൺ ഫസ്റ്റ് ദിവസം തന്നെ. ഇതിപ്പോ സെക്കൻഡ് ദിവസമായി. ഓക്കെ, രണ്ടാമത്തെ ദിവസമായി. ഫസ്റ്റ് അല്ല, ഫസ്റ്റ് ദിവസം കഴിഞ്ഞു. ആ, ഇനി നമുക്ക് കാര്യങ്ങൾ പറയാം ഗൈസ്. എന്തുകൊണ്ടാണ് രാത്രി എന്നുള്ളത്. ഞാൻ കയറി അന്നേരം എന്താണെന്ന് അറിയത്തില്ല, എന്തോ അത്യാവശ്യത്തിന് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയതാണ്. അപ്പോൾ വന്നു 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 പോണ കുയിപ്പേന്ന്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ദിവസം അതായത് നമ്മൾ അവിടെ നിന്ന് പോയി. അപ്പോൾ ഞാൻ ഗെയിമിൽ കീയാൻ മറന്നു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. ഇതൊന്നും അടിച്ചിട്ട് പോകാത്തെ. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ചെറിയ പ്രശ്നം ഉണ്ടായി. ഞാൻ തിരിച്ചു വന്ന് നോക്കുമ്പോൾ രാത്രിയായി ഗൈസ്. അന്നേരം തന്നെ ഞാനൊരു കുഴിയിലങ്ങ് കയറിയിരുന്നു. അത്ര അതാണ് കുഴപ്പം ആയത് ലൈഫിലെ ഗൈസ്. ഓക്കെ, ആ സ്പൈഡറിൻ്റെ ഒരു അടി കിട്ടിയ ചാവും, അത്രേ ഉള്ളൂ. പിന്നല്ല ഏ ഏ ഏതാ എൻ്റെ പൊന്നു ചങ്ങായി, ഒന്ന് ചാവ് ചങ്ങായി. എന്താണ് ചങ്ങായി? ഓക്കെ, ഒരു ചിക്കനാന്ന് ഒരു ചിക്കൻ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. എന്താ ചങ്ങായി ഇങ്ങനെ? ഓക്കെ, ആ അതിലാ പോയിസൺ അടിച്ചിട്ടുണ്ട്. അടിപൊളി കേസ്. ഓക്കെ, ഇതെന്ത് ഇങ്ങനെയെന്ന് അറിയത്തില്ല കേട്ടോ. ഇത് സെർവറിൻ്റെ പ്രശ്നമാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇതൊരു സെർവറായിട്ടാട്ടോ ഈ world ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ കൂടെ കളിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് താഴെ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ കൂട്ടിക്കോളാം. ഓക്കെ, പക്ഷേ ബട്ട് ഒരാൾക്ക് ഇതിൽ കളിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഓക്കെ, ഒരാൾക്ക് മാത്രമേ ഇതിൽ കളിക്കാൻ പറ്റത്തുള്ളൂ, രണ്ടുപേർക്ക് കളിക്കാൻ പറ്റില്ല. ഓക്കെ, ഒരാൾക്ക്, അതായത് ഇത് ഈ സെർവറിൽ രണ്ടുപേർക്ക് കളിക്കാം, പക്ഷേ ഞാൻ രണ്ടുപേരായിട്ട് എടുക്കുന്നില്ല, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, എന്തൊക്കെയാ പറയുന്നുണ്ട്, എനിക്കെന്നെ അറിയില്ല എന്താ പറഞ്ഞത്. അയ്യോ, കൊന്നടാ കൊന്നടാ കൊന്നടാ. ഏ ഇതിപ്പോ ഇത് ഇഷ്യൂ ആണ് കേസ്. ഇതിപ്പോ എങ്ങനെ കൂട്ടാനാവുന്ന നിങ്ങളൊന്ന് പറഞ്ഞു തരണം. ഇതെന്താ അടിച്ചിട്ട് കൊള്ളാത്തെ? ഡേയ് ആ ഓക്കേ, യെസ് യെസ് യെസ്, കൊന്നിട്ടുണ്ട്, ചത്തുന്നിട്ടുണ്ട്. ഓക്കേ ഓക്കെ, ആ ഫുഡും കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി ഇവിടെ വേറെ ഫുഡൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല ഗൈസ്. ഓക്കെ, ഫുഡൊക്കെ തീർന്നിട്ടുണ്ട്. ഈ ഒരു പ്രശ്നം ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം, എനിക്കൊന്ന് മാറ്റണം ഗൈസ്. എന്തോ പോലെയാണ്. ഏ തേർട്ടി ടു ചങ്ക് ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചത് ഇവിടെ. ആ ഇത് ഇത് ഈ റെൻഡർ ഡിസ്റ്റൻസ് തേർട്ടി ടു ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതെന്താണ് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാവാത്തത്, എന്തുകൊണ്ടോ അറിയത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ഫസ്റ്റ് തടി മുറിക്കാം ഗൈസ്. ഓക്കെ, world തുടങ്ങിയിട്ട് നമ്മൾ ഫസ്റ്റ് തടി മുറിച്ചില്ല, അതാണ് പ്രശ്നം. എന്തൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു വീഡിയോ കുറച്ച് വലുതായിരിക്കും. അയ്യോ ആ അപ്പോൾ ഈ വീഡിയോ കുറച്ച് വലുതായിരിക്കും. കാരണം നമുക്കിന്ന് ഇന്നത്തെ ഒരു ഗോളുണ്ട്. ഒരേ ഒരു ഗോളേ ഉള്ളൂ, പത്തിരുപത് ഗോളൊന്നുമില്ല, ഒരേ ഒരു ഗോൾ ഗൈസ്. ഓക്കെ, ഒരേ ഒരു ഗോള്, വേറെ ഒന്നല്ല, അയണ് അയണ് കണ്ടുപിടിക്കണം ഗൈസ്. അതാണ് എൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് എന്ന് വെച്ചാൽ ഫസ്റ്റ് ഗോൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഗോളൊന്ന് തീർക്കണം. അപ്പോൾ ഇന്ന് വീഡിയോ കുറച്ച് വലുതായിരിക്കും, പിന്നെ ചിലവാണ് മാക്സിമം ഞാൻ കട്ട് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ ഓക്കെ ഒരു നാല് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ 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 ഇതിവിടെ വെക്കാം. ആ ഒരു ബെഡാക്കാൻ കഴിയില്ലേ? ഓക്കെ, ഒരു ബെഡാക്കി വെക്കാം ഗെയിമിൽ, നല്ലതാണ് കേസ്. യെസ്, ഒരു ഇത് വെക്കാം, പിക്കാക്സ്. ഈ പിക്കാക്സിന് എപ്പോൾ എനിക്കെപ്പോൾ പേര് മാറും കേസ്, ആക്സ് എന്നേ എൻ്റെ വായിന്ന് വരത്തുള്ളൂ, അതെന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, ഇവിടെ ഒരു കേവില്ലടേ, എനിക്ക് കേവിൽ പോകണം കേസ്. കേവിലാകുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ അയൺ കിട്ടും. അയ്യോ, യെസ്, ഇതൊന്നും കയറാൻ പറ്റാത്തേ. യെസ് യെസ് യെസ്, കയറി കയറി കയറി. ഇവിടെ കേവാണോ? കേവാണോ? അതേ കേസ്, ഇവിടെ കേവാണ്. എന്താ വെച്ചാ കേവൊക്കെ. ഓഫ്, അയ്യോ, അന്തേ. ഓ, എമറാൾഡ് എമറാൾഡ്. അമ്പോ, എന്താ ഞാൻ കാണണേ, എമറാൾഡോ? ഇതാണ് ഈ ഷാഡർ ഉപകാരപ്പെടും ഈ ഒരു മോഡിന്. കാരണം മോഡിന്ന് പറയുന്നത് ഈ കേവിലോട്ട് പോകുമ്പോഴൊക്കെ കോംപ്ലിമെൻ്ററി ഒക്കെ ഉപകാരപ്പെടും. കാരണം ഇങ്ങനെ ഓൾസൊക്കെ തിളങ്ങി നിൽക്കും കേസ്, കണ്ടില്ലേ? കണ്ടോ കണ്ടോ, അത് എമറാൾഡ് എല്ലാം തിളങ്ങി നിൽക്കുന്നുണ്ടോ? ഏതാ തിളങ്ങി നിൽക്കും ഗൈസ്, തിളങ്ങി നിൽക്കും. ഓക്കേ, തിങ്ങെടുക്ക, ഒരു ഇതുണ്ടാക്ക. ഓക്കേ, നമ്മുടെ അടുത്ത് മറ്റേ സാധനമൊന്നുമില്ല കേട്ടാ. ഇതൊരെണ്ണം ഉണ്ടാക്കാം. വെറുതെ കേസ് ഇരുന്നോട്ടെ, എന്താണ് ഇഷ്ടമുള്ള സ്റ്റോണല്ലേ കിടക്കണത്. ഓക്കെ, വാ മുത്തേ, നമുക്കൊന്ന് താഴെ വരെ പോയിട്ട് വരാം. ഇങ്ങ് വാടാ.
ഇവിടെ ഒരു കോളുണ്ടോ? കോളുണ്ടോ? കോള് കോള് യെസ്, അവിടെ കോളുണ്ട്. ആ കോള് നിർത്തിയിട്ട് പോവാ. യെസ്, എന്തായാലും സ്റ്റോൺ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് മൈൻ ചെയ്തത്. ഓക്കെ, ഡേർട്ടിന് ആവശ്യമില്ല, അതുകൊണ്ടാണ് മൈൻ ചെയ്തത്. <laughs> ഓക്കെ, ഏതാ? ആ ഞാൻ വിചാരിച്ചു എന്താണ് ഇവിടെ വേറെ ഒന്നുമില്ലേ? ഓക്കെ, ഉണ്ട് കേസ്, പഠിക്കേണ്ട ആവശ്യമില്ല. യെസ്, അങ്ങനെ നമ്മളെ ഗെയിം പിടിച്ചിട്ടുണ്ട്. ഏ അയ്യോ, ഇങ്ങനെ ചാവല്ലേ, ചാവല മുത്തേ, എന്താണ് ചെത്ത പണി വേണം. യെസ്, നമ്മൾ ഇൻവെൻട്രി മറ്റേ മറ്റേ സാധനം ചെയ്തിട്ടുണ്ട്. എന്താ എൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ. ഓക്കെ, നമുക്ക് നമ്മളെ നമ്മളെ അയൺ കണ്ടുപിടിക്കാൻ പോവാം. ഓ, ഫസ്റ്റ് ആണ് ഗൈസ്, ഫസ്റ്റ് ആണ്, ഫസ്റ്റ് ആണ്. അവിടെ കുട്ടി ഷോമ്പിയും കറങ്ങി നടക്കുന്നുണ്ട്. ദയവ് ചെയ്ത് കൊല്ലരുത് എന്നാണ് എൻ്റെ ഒരു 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 ഇത്. ഏത് മറന്നുപോയി ഗൈസ്. ഓക്കെ, എന്താ പറഞ്ഞു വരുന്നത് ഞാൻ മ- മറന്നുപോയി, വേറെ ഒന്നല്ല. ഓക്കെ, കുറച്ച് ഇത് കണ്ടുപിടിക്കാം. അയ്യോ, എൻ്റെ പൊന്ന് പേടിപ്പിക്കല്ലേ. ആ, അതിൻ്റെ മുകളിലൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഇന്നത്തെ ടാസ്ക് പറഞ്ഞാൽ അയൺ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. Okay, iron tools and armour അല്ല, അയൺ കണ്ടുപിടിക്കുക, അതാണ് നമ്മൾ ഇന്നത്തെ ടാസ്ക്. അപ്പോൾ അയണും കാലം കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ മൈൻ ചെയ്ത് എൻ്റെ കൈ പിടിച്ച യെസ്, നമ്മുടെ ടാസ്ക് ഇതോടെ കംപ്ലീറ്റ് ആവും. വീഡിയോ നിർത്താം. ഓക്കെ, ഇത്രയും പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ഇത് എവിടെ നിന്ന് ഈ സൗണ്ട്? താഴത്തെ സൗണ്ടാണോ കുട്ടിക്കുരുപ്പ്? അതാണോ എന്ന് എനിക്ക് ചെറിയ സംശയമില്ലാതില്ലാതില്ല. താഴേക്കൊന്ന് പോയേക്കലോ മോനെ. അയ്യോ അണ്ണനെ എന്നെ കൊല്ലാൻ പറ്റുന്നില്ലേ, അതിൻ്റെ ഒരു ദേഷ്യമാണ്, മൈൻഡ് ചെയ്യണ്ട. ആ, ഇത് മതി, കറക്റ്റാണ്. അയാണ് നമുക്ക് പിന്നെ എടുക്കാം ഗൈസ്. നാളത്തെ നാളത്തെ ഇതിലെടുക്കാം. ഏതൊരു ടാസ്കിൽ. നാളത്തെ ടാസ്ക് എന്ന് പറയുന്നത് full iron and iron armour and tools ആണ്. ആ ടാസ്കിൽ നമുക്ക് എടുക്കാം. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹാൻഡ് കിട്ടിയിരിക്കുകയാണ്. ഏ ഹെ ഹെ, അയണും കാലം കണ്ടുപിടിച്ച് കേസ്. പിന്നെ അല്ല, ഏതാ ഇത്രയും പെട്ടെന്ന് ഞാൻ കിട്ടുമെന്ന് വിചാരിച്ചില്ല. അത് പോലെ എന്താണ് ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ കേസ്. ഓക്കെ, എന്തായാലും നമുക്ക് ആവശ്യം വരും, ആവശ്യമൊന്നും ഉണ്ടാവില്ല, എന്നാലും വെറുതെ. ഏത് അസ്തഗ്ഫിറുല്ലാഹ്, അവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ട് കേസ്. ഓക്കെ, എന്ത് ചെയ്യാ, ഓടാ അത്ര തന്നെ.
ഓ ഏതാ ഏതാ പൊന്നു അണ്ണാച്ചി വാ, നമുക്ക് പോവാ. ഒറ്റ അടിയെ കിട്ടിയിട്ടെന്ന് തോന്നുന്നു എനിക്ക്. പിന്നൊരു അടി കിട്ടിയിട്ടില്ല. എന്തായാലും നന്നായി ഗൈസ്. ഓക്കെ, അതെന്തായാലും നന്നായി അടി കിട്ടാത്തതുകൊണ്ട്. ഇതിൻ്റെ അടിയിൽ മേ ബി ഇഷ്ടം പോലെ സോംബീസും കാലൊക്കെ കിടക്കുന്നുണ്ടാവും. ആ ഞാൻ പറഞ്ഞില്ലേ, വെറുതെ കൊണ്ട് ഇല്ല. വാടാ വാടാ, കത്ത് കത്ത് കത്ത്. അവിടെ ഇവിടുന്ന് കത്താത്തേ ഉണ്ടേ കത്തറേ. ആ ഓക്കെ ഓക്കെ, നിനക്ക് അന്വേഷിച്ച. അയ്യോ ശേ, ആ ഒരു ക്യാരറ്റ് ടീസ്. അയ്യോ ധാരാളം ഫാം ചെയ്യാം ഗൈസ്. ഓക്കെ, എവിടെയെങ്കിലും ഇവിടെ അങ്ങോട്ട് ഫാം ചെയ്യാം. അവിടെ അല്ല, നമുക്ക് അപ്പുറത്ത് പോകാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബേസ് ഈ സ്പോൺ ഏരിയ തന്നെ വെക്കാനാണ് എൻ്റെ ഒരു ഉദ്ദേശം. കാരണം എന്താ ചത്താലും നമ്മൾ സ്പോണിലേക്ക് എത്തത്തുള്ളൂ. <laughs> ഏത് ഓക്കെ, അതുകൊണ്ട് നമ്മൾ സ്പോണിൽ തന്നെ വെക്കാനാണ് ചാൻസ് കൊടുത്തത്. ഇവിടെ പിന്നെ പ്ലെയിൻസ് ആണ് ഗൈസ്. ഇവിടെ എവിടെയെങ്കിലും ഒരു വില്ലേജ് ഇല്ലാതിരിക്കില്ല. ഓക്കെ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ്. ഓക്കെ, ഇതുണ്ട് ഇവിടെ നമുക്ക് നടാം. സീൻ ഏരിയ ആണ്. സീനറി എന്ന് വെച്ചാൽ ഇമാതിരി സീനറി. ഓ ഏതാ. ഓക്കേ, നമുക്ക് മറ്റേ സാധനം ഉണ്ടാക്കാം. ഏത് മറന്നുപോയല്ലോടാ, സാധനത്തിന്റെ പേരെന്തായിരുന്നു? ആ ഇത്. ഓ ഓക്കെ, ഈ സാധനം നമുക്ക് ബെഡ് ഇവിടെ അങ്ങ് വെക്കാം. എന്നിട്ട് ഇത് അങ്ങോട്ടാക്കാം ഗൈസ്. ഓക്കെ, ഒരു ക്യാരറ്റല്ലേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് വളരട്ടെ. രാത്രി വന്നിട്ട് ഏതാ ഹേ ഹേ ആറെണ്ണം കിട്ടി ഗൈസ് ബോൺ മീല്. അയ്യോ എൻ്റെ പൊന്നു, ഞാൻ പേടിച്ചു കേട്ടാ സാധനം കണ്ടിട്ട്. ആ ഇനി വളരത്തില്ല. അപ്പോൾ പോരട്ടെ, ഓടാ കുഴിപ്പേന്ന്. അയ്യോ അവിടെ എൻ്റെ ഒരു ഇത് കളഞ്ഞോടാ. ശേ ആ ഓടാ. അയ്യോ എന്താ എന്താവാത്തെ? ആ പിങ്ങടിക്കാൻ ഞാൻ വേറൊന്നുമല്ല, പിങ്ങാണ് ഗൈസ്. ഓക്കെ, പിങ്ങാണ് പിങ്ങാണ് പിങ്ങാണ്. ഞാൻ പറഞ്ഞില്ല അറ്റർനോസിലാണ് സെർവറും കളിയൊക്കെ. അവിടെ പിങ്ങല്ലടാ, പിങ്ങല്ല, ഇത് പിങ്ങല്ല. ഏ പിങ് തന്നെയാണല്ലോ. ആ അതെ ഗൈസ്, പിങ്ങാണ് പിങ്ങാണ്. അതൊന്നും എനിക്കറിയാം മതി, പ്രശ്നം തീർന്നോളും. അതിങ്ങനെ റീഫ്രഷ് അടിക്കുക. ഏയ് രാത്രിയാണ് രാത്രിയാണ്. ചാവും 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 ചാവും. കേറ് കേറ് കേറ്. അയ്യോ ഓക്കെ, തീർന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങാം, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ചാവും ഗൈസ്. ആദ്യത്തെ ഒരു മരണം കഴിഞ്ഞു, രണ്ടാമത്തെ സഹിക്കാൻ പറ്റത്തില്ല. ഓക്കെ, ആ അവിടെ നിന്നൊരു സോംബി അണ്ണ വരുന്നുണ്ട്. മോനെ ഫുഡില്ല, അതുകൊണ്ടാണ്. അയ്യോ, ഇതാരാ അടികളെ? അമ്പോ, എടാ ഇത് കുക്ക് ചെയ്ത് തിന്നാൻ പറ്റത്തില്ലേ? ആണല്ലോ, ഇത് കുക്ക് ചെയ്ത് തിന്നാൻ പറ്റുമല്ലോ. അല്ല, കുക്ക് ചെയ്ത് തിന്നാൻ പറ്റും, കുക്ക് ചെയ്യാണ്ട് തിന്നാൻ കഴിയില്ല, ഇത് വേറെ കാര്യം. ഓക്കെ, ഒരു ആറെണ്ണം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതങ്ങ് തിന്നാം. ബാക്കി നമുക്ക് നടാം ഗൈസ്. ഓക്കെ, ഇവിടെയൊക്കെ നട്ട് പിടിപ്പിക്കാം. ബാക്കി ഏത് നാലെണ്ണല്ലേ? ഓക്കെ, ഇങ്ങനെ വെച്ച് വരിക. യെസ്. അയ്യ, ഇതാര്? അണ്ണൻ എന്ത് ഇങ്ങനെ? എൻ്റെ അണ്ണാ ഇന്ന് കിട്ടിയാ? എവിടെ? ഒന്നും കിട്ടിയില്ല. ഹലോ, ഏതാ? ഊഫ്, വൺ ഷോട്ട് ഗൈസ്. ഓക്കെ, അയ്യോ, ഇതൊക്കെ വൺ ഷോട്ടേലോ. ഏ ഐഷ്, പൊട്ടി നശിപ്പിച്ചൂടെ, പൊട്ടിച്ച് നശിപ്പിച്ചിട്ടാ ചാവും അങ്ങോട്ട്. ഇവിടെ എവിടെയെങ്കിലും വില്ലേജ് ഉണ്ടെങ്കിൽ ഒന്ന് സമാധാനമായേനെ. എന്തായാലും നമുക്കിപ്പോൾ പോയി നോക്കാൻ കഴിയില്ല, നമുക്ക് നാളെ അങ്ങോട്ടും പോകാം ഗൈസ്. ഓക്കെ, നാളത്തെ എപ്പിസോഡിൽ പോവാം. നാളത്തെ എപ്പിസോഡിൽ പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ നല്ല ഗൈസ്, ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്താൻ പോവുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ നേരെ എല്ലാവർക്കും ബൈ ഗൈസ്. അപ്പോൾ ബൈ, ടാറ്റാ.